വിവാഹമോചനത്തിനു ശേഷം സ്ത്രീകൾ നിരന്തരം നേരിടുന്ന വിവേചനങ്ങളെക്കുറിച്ച് തുറന്നുപറഞ്ഞ് ബോളിവുഡ് നടി മലൈക്ക അറോറ. പുരുഷന്മാർ വിവാഹമോചനത്തിനു ശേഷം അഭിനന്ദിക്കപ്പെടുമ്പോൾ സ്ത്രീകൾക്ക് അങ്ങനെയല്ലെന്നും ഇതൊരു തരം ഇരട്ടത്താപ്പാണെന്നും മുംബൈയിൽ വെച്ചു നടന്ന പരിപാടിയിൽ മലൈക്ക പറഞ്ഞു. കരുത്താർന്നവരായി തുടരുന്നതിന്റെ പേരിൽ സ്ത്രീകളെ മുൻവിധിയോടെ കാണുന്നുവെന്നും മലൈക്ക പറഞ്ഞു. തന്റെ ജീവിതത്തിൽ താനെന്ന സ്ത്രീയെ രൂപപ്പെടുത്തുന്നതിൽ കുറച്ച് പുരുഷന്മാർ പങ്കുവഹിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ കാലത്ത് പുരുഷൻ വിവാഹമോചനം ചെയ്താലും തന്നേക്കാൾ പകുതി പ്രായമുള്ള ആളെ വിവാഹം കഴിച്ചാലും എന്തൊരു മനുഷ്യനെന്ന് പറഞ്ഞ് പ്രശംസിക്കും. പക്ഷേ അതേ കാര്യം സ്ത്രീ ചെയ്താൽ തെറ്റാവുകയും ചോദ്യപ്പെടുകയും ചെയ്യും. ഇത്തരത്തിലുള്ള സ്റ്റീരിയോടൈപ്പുകൾ നിർത്തലാക്കേണ്ട സമയം കഴിഞ്ഞുവെന്നും മലൈക്ക പറയുന്നു. വിവാഹബന്ധം വേർപെടുത്താനുള്ള തന്റെ തീരുമാനത്തെ ചിലർ സ്വാർത്ഥതയെന്ന് മുദ്രകുത്തിയെന്ന് മലൈക നേരത്തെ പറഞ്ഞിട്ടുണ്ട്. വിവാഹം എന്നെന്നേക്കും നിലനിൽക്കണമെന്ന് താൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അത് സംഭവിച്ചില്ല. അതിനർത്ഥം പ്രണയത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നോ താൻ ചെയ്തത് വലിയ തെറ്റാണെന്നോ അല്ല. തന്റെ തീരുമാനം മറ്റുള്ളവർക്ക് സ്വാർത്ഥതയായി തോന്നാമെന്നും എന്നാൽ ആ തീരുമാനമാണ് തന്നെ മികച്ച വ്യക്തിയാക്കാൻ സഹായിച്ചതെന്നും മലൈക്ക പറഞ്ഞിരുന്നു. മലൈക്കയുടെ സ്വകാര്യ ജീവിതം നിരന്തരം വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ നടൻ അർബാസ് ഖാനുമായുള്ള വിവാഹമോചനത്തിനു പിന്നാലെ മലൈക ഏറെ വിമർശിക്കപ്പെട്ടിരുന്നു. ഏകദേശം ഇരുപത് വർഷം നീണ്ട ദാമ്പത്യത്തിനു ശേഷമാണ് മലൈക്കയും അർബാസും വിവാഹമോചിതരാകുന്നത്. ഇരുവർക്കും അർഹാൻ എന്ന മകനുമുണ്ട്. പിന്നാലെ തന്നേക്കാൾ പ്രായം കുറഞ്ഞ നടൻ അർജുൻ കപൂറുമായുള്ള പ്രണയബന്ധം തുറന്നുപറഞ്ഞതിന്റെ പേരിലും മലൈകയ്ക്ക് ക്രൂര വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. വർഷങ്ങൾ നീണ്ട പ്രണയബന്ധത്തിനൊടുവിൽ അടുത്തിടെ മലൈകയും അർജുനും വേർപിരിയുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അർബാസ് മേക്കപ്പ് ആർട്ടിസ്റ്റായ ഷൂറ ഖാനെ വിവാഹം കഴിക്കുകയും ഇരുവർക്കും ഈ വർഷം സിബാറ ഖാൻ എന്ന മകൾ പിറക്കുകയും ചെയ്തു.